അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിന്റെ അങ്കത്തട്ടിലേക്ക് എത്തുന്നു. ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയും അർജന്റീന ടീമും കേരളത്തിൽ രണ്ട് സൗഹൃദ മത്സരങ്ങൾ കളിക്കും. എല്ലാ ഒരുക്കങ്ങൾക്കും കേരള സർക്കാർ നേതൃത്വം നൽകും. അടുത്ത വർഷമാണ് ടീം കേരളത്തിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അർജന്റീന ദേശീയ ടീം കേരളത്തിൽ രണ്ട് മത്സരങ്ങൾ കളിക്കുമെന്നാണ് വിവരം. കേരളത്തിൽ നടക്കുന്ന മത്സരങ്ങളിൽ അർജന്റീന ആരെ നേരിടുമെന്ന് വ്യക്തമല്ല. റാങ്കിങ്ങിൽ നിലവിലെ ഒന്നാം സ്ഥാനക്കാരാണ് ലോകകപ്പ് ജേതാക്കളായ അർജന്റീന. ഫിഫ റാങ്കിങ്ങിൽ ആദ്യ അൻപത് സ്ഥാനങ്ങളിലേക്കുള്ള ഏതെങ്കിലും ടീമിനെതിരെയായിരിക്കും കളി. ഏഷ്യയിലെ പ്രമുഖ ടീമിനെ തന്നെ അർജന്റീനയെ നേരിടാൻ ഇറക്കാനാണ് സാധ്യത. പതിനഞ്ചാം സ്ഥാനത്തുള്ള ജപ്പാനാണ് റാങ്കിങ്ങിൽ മുന്നിലുള്ള ഏഷ്യൻ ടീം. ഇറാൻ പത്തൊൻപത്, ദക്ഷിണ കൊറിയ ഇരുപത്തിരണ്ട്, ഓസ്ട്രേലിയ ഇരുപത്തിനാല്, ഖത്തർ നാൽപ്പത്തി ആറ് എന്നിവരാണ് എ എഫ് സിയിൽ നിന്ന് റാങ്കിങ്ങിൽ മുന്നിലുള്ള മറ്റു ടീമുകൾ. ഇന്ന് രാവിലെ കായിക മന്ത്രി അബ്ദുറഹിമാൻ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇത് സംബന്ധിച്ച അന്തിമ പ്രഖ്യാപനം ഉണ്ടായത്. മത്സരവേദിയായി കൊച്ചി പ്രഥമ പരിഗണനയിലുണ്ടെന്നും തിരുവനന്തപുരത്തും കൊച്ചിയിലുമായിരിക്കും മത്സരങ്ങൾ നടക്കുകയെന്നും കായിക മന്ത്രി വി അബ്ദുറഹിമാൻ അറിയിച്ചു. Gold and silver merchant association മത്സരം നടത്താൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഒന്നര മാസത്തിനു ശേഷം അർജന്റീന ടീം പ്രതിനിധികൾ കേരളത്തിലെത്തിയാകും ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുക. ടീം അസോസിയേഷൻ വന്നതിനു ശേഷമാകും തീയതിയും തീരുമാനിക്കുക. ടീമിനെ കേരളത്തിലേക്ക് ക്ഷണിച്ച് നേരത്തെ സംസ്ഥാന കായിക മന്ത്രാലയം അർജന്റീന ഫുട്ബോൾ അസോസിയേഷന് കത്തയച്ചിരുന്നു. അതിനു മറുപടിയായാണ് ഫുട്ബോൾ പ്രേമികളുടെ ആകാംക്ഷകൾക്ക് വിരാമമിട്ടുകൊണ്ട് സൂപ്പർ താരം ലയണൽ മെസി അടക്കം അർജന്റീന ടീം കേരളത്തിലേക്ക് വരുമെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ ഔദ്യോഗികമായി അറിയിച്ചത്. അർജന്റീന ടീമിനെ കേരളത്തിലേക്ക് ക്ഷണിക്കുന്നതിനായി ഞങ്ങൾ സ്പെയിനിലേക്ക് പോയിരുന്നുവെന്നും സ്പെയിനിൽ വെച്ച് ചർച്ച നടത്തിയിട്ടുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയിൽ അർജന്റീനയുടെ സൗഹൃദ മത്സരം നടത്താമെന്ന് സമ്മതിച്ചിട്ടുണ്ടെന്നും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സർക്കാരിന് ഇത് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ സാമ്പത്തിക സഹകരണം ആവശ്യമാകും. Kerala gold and silver merchant അസോസിയേഷനുമായി സംസാരിച്ചിട്ടുണ്ടെന്നും അവരുടെ സന്നദ്ധതയും അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ വ്യാപാരികളുമായി ചേർന്നാകും മത്സരം സംഘടിപ്പിക്കുക. കേരള സർക്കാരിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുമായിരിക്കും മത്സരം നടത്തുക എന്ന് കായിക മന്ത്രി അറിയിച്ചിട്ടുണ്ട്.